തനിക്കു നേരെ കോൺഗ്രസ് പ്രൊഫൈലുകളിൽ നിന്നുള്ള സൈബർ ആക്രമണത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഹൈക്കമാൻഡിന് പരാതി നൽകി. തന്നെ ഒറ്റതിരിഞ്ഞും വ്യക്തിപരമായും ആക്രമിക്കുന്നു. സൈബർ സെല്ലിലെ ഉന്നതർക്ക് പങ്കുണ്ടെന്നും വി ഡി സതീശൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 4000 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ വിശദാംശങ്ങൾ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തനിക്കെതിരായ ആക്രമണങ്ങൾക്ക് പിന്നിൽ ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മൂന്ന് അനുയായികളാണ്. അവരെ സൈബർ സെല്ലിൽ നിന്നും പുറത്താക്കണം. പരാതിയിൽ അടിയന്തര നടപടിയുണ്ടാകണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi എന്നിവർക്കുൾപ്പെടെയാണ് പരാതി നൽകിയിരിക്കുന്നത്. തനിക്കെതിരായ ആരോപണങ്ങളിൽ കെപിസിസി നേതൃത്വമോ എഐസിസി ജനറൽ സെക്രട്ടറിയായ ദീപാദാസ് മുൻഷിയോ കെ സി വേണുഗോപാലോ ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല. നേതാക്കളുടെ മൗനവും സതീശൻ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ സൈബർ ആക്രമണത്തിന് പിന്നിൽ പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരാണ് എന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. രാഹുലിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ വി ഡി സതീശൻ കർശന നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെയാണ് വി ഡി സതീശനെതിരെ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും വ്യാപകമായത്. ഇതിൽ വലഞ്ഞ വി ഡി സതീശനാണ് ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ സഹായം തേടിയിരിക്കുന്നത്.